നമസ്കാരം. Your attention please, the bully gang is temporarily unavailable. അതെ, അങ്ങനെയാണ് നമ്മുടെ ബുള്ളി ഗ്യാങ്ങിനെ താൽക്കാലികമായിട്ട് പിരിച്ചുവിട്ടിരിക്കുന്നു. അതായത് ഇപ്പോ 5 വൈൽഡ് കാർഡുകൾ കയറിയല്ലോ. 5 വൈൽഡ് കാർഡുകൾ കയറിയതിനു ശേഷം ഗെയിം ആകെ തകിടം മറിഞ്ഞു. എല്ലാവരും ദോസ്തുക്കളായി, എല്ലാവരും അടിച്ചു പിരിഞ്ഞ, എല്ലാവരും കെട്ടിപ്പിടിച്ച് ദോസ്തുക്കളായിട്ടുണ്ട്. ഒറ്റ ചങ്ങാതിമാര് താൽക്കാലികമായിട്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പാവാട ഗ്രൂപ്പ്, the bullying group താൽക്കാലികമായിട്ട് ഇപ്പൊ അവിടെ എങ്ങും കാണാനില്ല. വളരെ പഞ്ചപാവമായി മര്യാദ കുട്ടപ്പന്മാരായി പല സൈഡിലും ഇരുന്ന് കൊണയടിച്ചോണ്ടിരിപ്പുണ്ട്. അത് അപ്പൊ 5 പേര് ഇന്ന് വന്നിട്ടുണ്ട്. ആരൊക്കെ വന്നിട്ടുണ്ട്? വന്നവരെ പേര് ഒന്നും കൂടി പറയാം. ജിഷിൻ മോഹൻ, മസ്താനി, പ്രവീൺ, സാബു മാൻ, വേദലക്ഷ്മി. ഇങ്ങനെ ഈ 5 പേരാണ് വന്നത്. വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ചീവീടായ രണ ഫാത്തിമ എന്ത് ചെയ്തു? ഇന്ന് സാഷ്ടാംഗം പ്രണമിച്ച് ആയുധം വെച്ച് കീഴടങ്ങി നമ്മുടെ നൂറയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ് തന്റെ തെറ്റുകളെല്ലാം തുറന്നു പറഞ്ഞ് ഏറ്റുപറഞ്ഞ് മാപ്പപേക്ഷിച്ചിരിക്കുന്നു. Well done, well done, well done. ഇനി എനിക്ക് ഈ പറയുന്ന രണയുടെ അടുത്ത്, അല്ലെ സോറി, ഈ പറയുന്ന നൂറയുടെ അടുത്ത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് സമ്മതിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ചു. ഞാൻ അപ്പോഴേ പറഞ്ഞു, അത് അവളുടെ ഏറ്റവും അവസാനത്തെ 18-ാമത്തെ അടവാണ്. പൂഴിക്കടകനാണ് അവളെ പുറത്തിറക്കിയിരിക്കുന്നത്. ഇനി എന്തായാലും നൂറയുടെ അടുത്ത് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല, നമുക്ക് അവസാനത്തെ അടവെടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത അടവ് അതിൽ നൂറ വീണു എന്നുള്ളതാണ്. പക്ഷെ അവിടെ ആദിലേക്ക് മനസ്സിലായിട്ടുണ്ട്. ആദില വന്ന് പറഞ്ഞു, എന്തിന് നീ മാപ്പ് കൊടുത്തു, നീ എന്തിന് അവരുടെ കള്ളക്കരച്ചിൽ നീ എന്തിന് ഇത്ര പെട്ടെന്ന് പോയി വീണു? അത് ആദിലയ്ക്ക് കൃത്യമായി മനസ്സിലായി. അപ്പോ അവള് പറഞ്ഞത്, അവള് വന്ന് മാപ്പ് പറഞ്ഞപ്പോ ഞാൻ മാപ്പ് കൊടുത്തതാണ് എന്ന് പറയുമ്പോ അവളിപ്പോ പറഞ്ഞതൊക്കെ നീ അങ്ങ് മറന്നോ? അവള് പറഞ്ഞത് ചുമ്മാ ആണോ പറഞ്ഞത്? അല്ലല്ലോ. അന്ന് ഈ പറയുന്ന എവരെ പള്ളു വിളിച്ചപ്പോ അവളുടെ ഇരുന്ന് ചിരിക്കുകയും അവരുടെ ഒപ്പം കൂടി ഇവരെയൊക്കെ ആക്രമിക്കാൻ നടന്നവളാണ് ഈ പറയുന്ന ചീവീട്. അതിനുശേഷമാണ്, അതായത് ഈ പറയുന്ന ചീത്ത ആദിലെ ചീത്ത വിളിച്ചതിന് ശേഷം അവരോടൊപ്പം ഈ ബുള്ളിങ് ഗ്യാങ്ങിനോടൊപ്പം ചേർന്ന് ഫൈറ്റ് ചെയ്യുകയും അവിടെ കിടന്ന് ഓരോന്നോരോന്ന് പറഞ്ഞു പറഞ്ഞാണ് ഇവര് തമ്മിൽ അടിയുണ്ടാക്കുന്നത്. അതൊക്കെ ഒറ്റ പെട്ടെന്ന് എങ്ങനെ ഈ പറയുന്ന നൂറ മറന്നുപോയി. നൂറ പെട്ടെന്ന് ഫ്രണ്ടിൽ ഇരുന്ന് ഒരാൾ പൊട്ടി പൊട്ടി കരഞ്ഞപ്പോ വേറെ ഒരു നിവൃത്തിയില്ലാതെ വന്ന് കെട്ടിപ്പിടിച്ചു. പൊട്ടി കരഞ്ഞ് മറ്റൊന്നും കൊണ്ടല്ല, എന്റെ കാമുകന്റെ 10-18 വയസ്സെന്ത്ര ആളെ ചെറുക്കൻ, ആ പല്ലും കൂടി നേരെയായിട്ടില്ല, കമ്പ്യൂട്ടറുടെ കൊച്ചു ചെറുക്കൻ, ഒരു തേങ്ങ അവനൊക്കെയാണ് കാമുകനെന്ന് 11 10-ാം വയസ്സ് തുടങ്ങിയെന്ന് തോന്നുന്നു. എന്തൊരു ലോകമോ എന്തോ. അപ്പോ അവനെ പറഞ്ഞപ്പോ അതായത് എന്റെ ബോയ് ഫ്രണ്ടിനെ ഷെയർ ചെയ്യാൻ എനിക്ക് ആഗ്രഹമില്ല എന്ന് പറഞ്ഞു. എനിക്ക് എന്റെ ബോയ് ഫ്രണ്ടിനെ നീ ആരുടെ അടുത്തും ഷെയർ ചെയ്യാൻ ആഗ്രഹമില്ല, നിനക്ക് എന്റെ ബോയ് ഫ്രണ്ടിനെ വേണോ എന്നുള്ള രീതി, അത് അത്രയ്ക്കുള്ള പക്വതയേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പൊ സ്വന്തം കാമുകിനെ മറ്റൊന്ന് എന്തിനാ എന്റെ കാമുകിയെ നിനക്ക് വേണം എന്ന് ചോദിക്കുമ്പോൾ അതിന് മറ്റൊരു അർത്ഥമാണുള്ളത്. അപ്പോ അവിടെ ആദിലയും നൂറയും പറഞ്ഞ ഒരിക്കലും അവരെ ആ രീതിയിലുള്ള കോമഡികൾ അടിക്കില്ല. ജയിക്കാൻ വേണ്ടി പോലും ഈ പറയുന്ന പാർട്ട്ണറെ കൊണ്ടിട്ട് അവിടെ ഒരു സംഭവം ഉണ്ടാക്കില്ല. അതാണ് ആദിലയും നൂറയും പറഞ്ഞു വന്നത്. അപ്പോ അത് പറഞ്ഞപ്പോ ഇവൾക്ക് കയറിക്കൊണ്ട് അവസാനം നിവൃത്തിയില്ലാതെ വന്നു, കെട്ടിപ്പിടിച്ച് മാപ്പ് പറഞ്ഞു. ഈ പറയുന്ന നൂറ മാത്രമല്ല, ഈ ബുള്ളിയും ഗേങ്ങും മൊത്തത്തില് ഈ ആദിലേരെയും നൂറേരെയും മുന്നിൽ സാഷ്ടാംഗം വീഴുന്നതാണ് നമ്മൾ കണ്ടത്. ഈ ആദിലേരെയും നൂറേരെയും മുമ്പിൽ അവരുടെ ഗ്രൂപ്പ്, ബുള്ളിയും ഗ്രൂപ്പ് തകർന്ന് തരിപ്പണമാകുന്നതിന് കണ്ടത്. പാവാട ഗ്രൂപ്പ് ഇപ്പൊ നിലവിൽ അവിടെ ഇല്ല. നിലവിൽ ഒളിച്ചിരുന്ന് ഈ പറയുന്ന എന്താണ് പ്ലാനുകൾ അല്ലെങ്കിൽ കുതന്ത്രം മെനയുന്നത് മാത്രമേ നമുക്കിപ്പോ കാണാൻ സാധിക്കുന്നുള്ളൂ. അപ്പോ ഈ ഗെയിമിൽ അങ്ങനെ ഒരു ട്വിസ്റ്റ് സംഭവിച്ചു. ഇത്രയും നാളും എന്താണ് ഈ പറയുന്ന ഈ ചീവീട് രണ, ചീവീടിന്റെ രണയ്ക്ക് എതിരായിട്ട് ചീവീടിനെ തന്നെ പറഞ്ഞ് വായടപ്പിക്കാൻ പറ്റിയൊരു ഒരു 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 ആയുധമായിരുന്നു ഈ പറയുന്ന നൂറ. ഇനി ഇവര് തമ്മിൽ ഫൈറ്റ് ഉണ്ടാകത്തില്ലേ എന്നുള്ളതാണ്. എന്തായാലും അനുമോളുമായിട്ടുള്ള ഫൈറ്റ് ഉണ്ടാവും. അപ്പോ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ആരും കാണുന്നില്ല. anumol ഒറ്റയ്ക്ക് തന്നെ പോരാടേണ്ടതായിട്ട് വരും. മനസ്സിലായോ? അതിന്റെ അടുത്ത നമ്മൾ കാണുന്നത് ഈ പറയുന്ന ജിസേൽ ആൻഡ് anumol. അവര് രമ്യതയിലായെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോയിലൊക്കെ ഉമ്മയൊക്കെ കൊടുത്തൊക്കെ പോയി. പക്ഷെ അതിനുശേഷം ലാസ്റ്റ് കാണുന്നത് രാത്രി കെട്ടിപ്പിടിക്കുന്നു, മസാജ് ചെയ്യുന്നു, ഞാൻ കണ്ടു എന്നൊക്കെ ഈ പറയുന്ന ആര് നമ്മുടെ anumol കണ്ട്. anumol പറഞ്ഞ ആദ്യം എനിക്ക് പ്രൂഫ് ഇല്ലായിരുന്നു, പിന്നെ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കുത്തിയിരുന്ന് നോക്കിയപ്പോ സംഭവം ശരി, എന്നെ പുതപ്പിന്റെ ഇടയിൽ ഭയങ്കര മസാജാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിപരി കൊള്ളുന്നു, എന്തൊക്കെയാണെന്ന് പറയുന്നു. ഷാനവാസ് ആണാ തന്നെ എന്നൊക്കെ പറയുന്നു. അഭി പറയുന്നുണ്ട് ഇതൊക്കെ ഇത്രയും ആൾക്കാർ കാണുന്നില്ലേ, ഇവിടെ ആരും പറയുന്നില്ലേ എന്നൊക്കെയാണ് അഭി പറയുന്നത്. ഈ പറയുന്ന anumol പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ അവന്റെ അടുത്ത് ജസ്റ്റ് ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ലവ് ട്രാക്ക് എന്ന് പറയും. ഇവിടെ ഇവർ ഒത്ത് 2 ദിവസം കൊണ്ട് ഒത്ത് കെട്ടിപ്പിടിച്ച് കിടക്കുന്നു, അപ്പൊ നിങ്ങൾക്ക് ആർക്കും ലവ് ട്രാക്ക് എന്ന് പറയണ്ടേ എന്നുള്ളതാണ് ചോദ്യം. ആദ്യമാണെങ്കിൽ ഒരു പിരി പോയി കിടക്കുകയാണ്, അവൻ ബട്ടനാണ്, അവൻ പലതും ചെയ്യും, എന്നിട്ട് പറയും നിങ്ങളുടെ ഹ്യൂമാനിറ്റി ഇല്ലേ, ഹ്യൂമാനിറ്റി എന്ന് അവൻ പറഞ്ഞുകൊണ്ട് കിടക്കും. മനസ്സിലായോ? അപ്പൊ അവിടെ ഒരു ട്വിസ്റ്റ്. അപ്പൊ തൽക്കാലം ഈ ഇടയ്ക്കൊന്നും ഈ പറയുന്ന നമ്മുടെ അനുമോളും ഈ പറയുന്ന ജിസൈലുമായിട്ടുള്ള ഒരു അടി നമുക്ക് പ്രതീക്ഷിക്കണ്ട എന്നുള്ളതാണ്. അപ്പൊ 5 പേർ ജിഷിൻ ഇവിടെ ആരോടൊപ്പം എന്ന് ചോദിച്ചു വളരെ വ്യക്തമായിട്ട് ജിഷിൻ ഇവിടെ ഷാനവാസിന്റെയും ഈ പറയുന്ന അനുമോളുടെയും ഒപ്പമാണ് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുമല്ല, ഈ വന്ന ഇപ്പം 5 പേര് വന്നതിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുകയും അഭിപ്രായങ്ങൾ പറയുകയൊക്കെ ചെയ്ത ജിഷിനാണെന്ന് പറയും. ഈ ജിഷിൻ തന്നെയാണ് ആദ്യം ഈ പറയുന്ന നെവിനെ പിന്നെ നെവിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നീ എന്തിനാണ് ഈ പറയുന്ന ജിസേലിനെ താങ്ങി നടക്കുന്നതൊക്കെ, നാണമില്ലേ എന്ന് നീയല്ലേ ഈ ജിസൈലിനെ താങ്ങി നടക്കുന്നത് എന്ന് നെവിന്റെ അടുത്ത് പറഞ്ഞു. നെവിൻ അതിനെ തമാശയൊക്കെ എടുത്ത് അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവ അങ്ങ് പോയി. അതിനുശേഷം ഈ ആര്യനെ പാവാട, സോറി വട്ടൻ ആര്യനും കൊടുക്കുന്നുണ്ട്. അതായത് അവിടെ കുളിമുറിക്കകത്ത് ആരെയോ പാവാട, നമ്മുടെ ജിസേലിന്റെ പാവാട എന്തോ ആണ്, ജിസേലിന്റെ രണേന്റെ പാവാട എന്തോ അവിടെ കഴുകി ആ ബക്കറ്റിനകത്ത് വെച്ചിരുന്നു. അപ്പോ ജിസിൻ എന്ത് ചെയ്തു, കുളിക്കാൻ വേണ്ടി പോയപ്പോ അതിനകത്ത് കിടന്നു. ആരെയും ചോദിച്ചു ഉടനെ നമ്മളെ വട്ടൻ വന്നത് എന്റെ ചക്കരയിലാണെന്ന് പറഞ്ഞ് എടുത്തോണ്ട് പോയപ്പോ പറഞ്ഞു, നിനക്ക് നാണല്ലേടാ വല്ലവണ്ണെ പാവാട അടിപ്പാവാട എടുത്തോണ്ട് നാണമില്ലേടാന്ന് പറയുമ്പോ അവിടെ ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്. മനസ്സിലായോ? അവിടെ നിനക്ക് ഇതാണ്ട പരിപാടി, അവരെയൊക്കെ അടിപ്പാവട കൊണ്ട് ഉണക്കാനാ നിന്റെ പരിപാടി, അതാണ് നിനക്ക് നാണമില്ലേ എന്നൊക്കെ ചോദിച്ച് അപ്പൊ അവിടെയും ഇട്ടൊരു തട്ട് കൊടുക്കുന്നുണ്ട്. ആര്? ജിഷിൻ അവിടെയും ഇട്ട് ഈ പറയുന്ന നമ്മുടെ വട്ടനിട്ട് ഒരു തട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ജിഷിൻ നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴേ ഫസ്റ്റ് ഡേ തന്നെ ഗെയിമിലോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. പിന്നെ എടുത്തു പറയാനുള്ളൊരു കേസ് വിട്ടുപോയി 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 രണാസുന. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണ്ടന്റിന്റെ പാവത്താളെ പോലെ അവിടെ എവിടെയെങ്കിലും ഒതുങ്ങിയിരിക്കുകയായിരുന്നു. ഈ മസ്താനി വന്ന് തുരന്നു വിട്ടു. രണ്ടാമത്തെ ആള് മസ്താനിയാണ്. ഈ മസ്താനി വന്ന് തുരന്നു വിട്ടു. മസ്താനിയുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞത് രണാസുനയാണ്. കാരണം ടാർഗറ്റ് ചെയ്യാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ചുമ്മാ ഇരുന്ന് ഞാൻ എന്ത് മന്ദബുദ്ധിത്തരമാണ് കാണിച്ചതെന്ന് ഞാൻ പറയും. വെറുതെ അവിടെ ഇരുന്നുവെങ്കിൽ ഈ ആഴ്ച അടുത്ത ആഴ്ച പുറത്തു പോകാനുള്ള ആൾക്ക് ഒരു കണ്ടന്റ് കൊണ്ട് ഇട്ടുകൊടുത്ത് സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 101 നാക്കാണ്. ഈ പറഞ്ഞ രേണു പറഞ്ഞിട്ട് ഞാൻ മസ്താനിയുടെ മസ്താനി ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട് ഈ renu sudhi. അപ്പൊ അതിനുശേഷം ഈ പറയുന്ന രേണു പറഞ്ഞ രണാസുന പറഞ്ഞ കള്ളങ്ങളെല്ലാം ഒന്നൊന്നൊന്നായി തെളിവ് സഹിതം പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോഴും മനസ്സിലാവാത്തവരുണ്ട്, മനസ്സിലാക്കണ്ട. അതാണ് മസ്താനി എടുത്ത് അടിക്കുന്നത്. നീ ഇപ്പൊ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞത് കള്ളമാണല്ലേ, ഞാൻ എയർ ഹോസ്റ്റസ് പഠിച്ചു, ഞാൻ എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്തു, ഞാൻ അവിടെ വർക്ക് ചെയ്തു, ഞാൻ ഇവിടെ വർക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞത് കള്ളമാണല്ലേ എന്ന് പറഞ്ഞപ്പോ ഞാൻ കള്ളം പറഞ്ഞു, നിനക്കെന്താ, എന്നിട്ട് നീ പുറത്തെ കാര്യങ്ങൾ നീ എന്തിനു പറയണം, ഇവിടെ വന്ന് പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരടി നടന്നിട്ടുണ്ട്. നീ എന്തിന് വിധവാ കാർഡ് എടുക്കുന്നു എന്ന് ചോദിക്കുമ്പോ നമ്മളെ രണ്ടാമത്തെ അതെന്ത് കാർഡ് അതെന്ത് കാർഡ് എന്നൊക്കെ ചോദിക്കും. ഇപ്പൊ വിധവകളെ റെപ്രസെന്റ് ചെയ്താണ് ഞാൻ വന്നത് എന്ന് പറയുമ്പോ, അല്ലെ എല്ലാ ക്യാമറയിലും നോക്കി അയ്യോ ഞാനൊരു വിധവയാണ്, എന്റെ സുധിച്ചേട്ട, ഇതൊക്കെ തന്നെയാണ് വിധവാ കാർഡെന്ന് പറഞ്ഞത്. അപ്പൊ അതെന്താണെന്ന് രണാസുനയ്ക്ക് മനസ്സിലായാലും വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവിടെ ഞാൻ മസ്താനി എടുത്ത് പറയുന്നത് വല്ല ആവശ്യം ഉണ്ടായിരുന്ന ഇനി ഒരു മാസത്തേക്കുള്ള കണ്ടന്റാ, ഇനിയിപ്പോ നോക്കിക്കോ എല്ലാ ക്യാമറകളിലും വന്ന് ഫ്രണ്ടിൽ നിന്ന് പറയും എന്റെ മരിച്ചുപോയ സുധിച്ചേട്ടനെ അപമാനപ്പെടുത്തി അപമാനിച്ചു, ഇത് സഹിക്കാൻ പറ്റില്ല. വാ തുറക്കാതെ കമാന്നൊരക്ഷരം മിണ്ടാൻ പറ്റാതെ ഈ പറയുന്ന അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ ഒരു മൂലയിൽ ഇരിക്കുകയായിരുന്നു. ചൊറിഞ്ഞു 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 ചൊറിഞ്ഞുള്ള പേനൊക്കെ കൊന്നു കൊന്നു ഇരിക്കുകയായിരുന്നു. അവിടെ വന്ന് വെറുതെ ഇളക്കി വിട്ടുകൊടുത്തു. ജിഷിൻ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ഈ പറയുന്ന രണാസുനയെ പൊളിച്ചെടുക്കാനാണെങ്കിൽ ഒരു 101 കാര്യങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ എന്തിന് ഈ ആഴ്ച ഇല്ലെങ്കിൽ അടുത്ത ആഴ്ച പോകും. അപ്പോ അവിടെ ഇല്ല അവർക്ക് ഒരു ഐഡിയ കിട്ടി. അവിടെ ഉള്ളവർക്ക് ഒരു ഐഡിയ എന്താ കിട്ടിയത്? രണാസുനയ്ക്ക് വോട്ട് കുറവാണ്, ഉടനെ പോകുമെന്നുള്ള ഐഡിയ അവിടെ കിട്ടി. അപ്പൊ എന്തിനാണ് വെറുതെ കൊണ്ടുവന്ന് പിന്നീട് വെറുതെ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു കണ്ടന്റ് കൊടുക്കുന്നത് എന്ന് ജിഷിൻ ചോദിച്ചത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ മസ്താൻ ഏതാണ്? ഒരേ ഒരു ടാർഗറ്റേ ഉള്ളൂ, അത് രണാസിനെയാണ്. വളരെ ഈസി ടാർഗറ്റ് ആണത്, മനസ്സിലായോ? അടുത്ത പ്രവീൺ എന്ന് ഞാനൊന്നും കണ്ടില്ല. അന്ന് വന്നുടനെ അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന ഷാനവാസിനെ ടാർഗറ്റ് ചെയ്യുന്നു. ആ ടാർഗറ്റ് മാത്രം നമ്മൾ കണ്ടുള്ളൂ. അതിനുശേഷം ഒന്നും ഞാൻ കണ്ടില്ലടേ. ഞാൻ കുറെ നേരമൊക്കെ ലൈവ് നോക്കി അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ചിരിച്ച് അപ്പൊ ഈ പറയുന്ന LGBTQനെ പറ്റി സംസാരിച്ചു. അതായത് നമ്മുടെ വേദലക്ഷ്മി തുടക്കം വന്നപ്പോ ഒരു ആരംഭ ശൂരത്വം എന്ന് പറയും പോലെ വന്ന് എന്തൊക്കെ ഭയങ്കര ഭയങ്കര ദേഷ്യത്തിലേക്ക് ഇരിക്കുകയായിരുന്നു. ഇപ്പോഴും ദേഷ്യത്തിലേക്ക് തന്നെയാണ്. ആരെടുത്തും അങ്ങനെ വലുതായിട്ടൊന്നും മിങ്കിൾ ചെയ്യുന്നില്ല. പക്ഷെ എന്തെങ്കിലും ഗെയിം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവരിന്ന് പറഞ്ഞത്, ഇന്ന് ആദിലയും നൂറയും ആയിട്ടുള്ള ഒരു കോൺവെർസേഷനിൽ അവര് ഈ പറയുന്ന ആദിലയുടെയും നൂറയുടെയും സെക്ഷുവാലിറ്റിയെ പറ്റി, അതായത് അവർ ലെസ്ബിയൻ ആണല്ലോ, അതിനെ കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അവിടെ ഈ പറയുന്ന നമ്മുടെ പ്രവീൺ ഏറ്റുപിടിക്കുന്നുണ്ട്. പ്രവീൺ വന്ന് പറയുന്നുണ്ട്, പിന്നെ എന്ത് അങ്ങനെ പറയാ. അപ്പൊ ഇവര് പറയുന്നത് നിങ്ങൾ 10-15 വയസ്സിലേക്കല്ലേ ഇവര് റിലേഷൻ ആവുള്ളത് ആയത്. അപ്പൊ കുറച്ച് ദിവസം കൂടി കാത്തിരുന്നു എങ്കിൽ അപ്പൊ നിങ്ങൾക്കൊരു 10-18 വയസ്സാവുമ്പോഴല്ലേ നിങ്ങൾക്ക് ഈ ഒരു സെക്ഷുവാലിറ്റി കറക്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുക. അതിനു മുമ്പേ നിങ്ങൾ ആക്കിയത് എന്തിന്, ഈ സമൂഹം നിങ്ങൾ അത്രയ്ക്ക് അക്സെപ്റ്റ് ചെയ്തില്ല എന്നുള്ള ഒരു ന്യായമാണ് ഇവർ പറയുന്നത്. ഇവർ പറഞ്ഞ ഒരു 17 വയസ്സ് കഴിഞ്ഞാല് കൃത്യമായിട്ട് ഒരു സെക്ഷുവാലിറ്റി ഏതെന്ന് മനസ്സിലാകൂ എന്നുള്ളതാണ് ഈ പറയുന്ന നമ്മുടെ ആരാണ് വേദലക്ഷ്മി പറയുന്നത്. അപ്പൊ അവരുടെ ടാർഗറ്റ് ഈ പറയുന്ന നൂറയും ആതിരയും ആണെങ്കിൽ എന്റെ പുള്ളി വേദലക്ഷ്മി അവരൊക്കെ എടുത്തു കൊടുക്കും. കൊടുത്ത അവസാനം നിക്കറിടാനും കൂടി സമയം കിട്ടത്തില്ല, ആ രീതിയിൽ അവരെ എടുത്തു കൊടുക്കും. എനിക്കതേ പറയാനുള്ളൂ. ഓക്കെ, പിന്നെ ഒരു സാബുമോൻ എന്ന് പറയുന്ന ഒരാൾ വന്നു. എന്തിനു തേങ്ങയ്ക്ക് കൊണ്ടുവന്നു? എന്ത് കണ്ടിട്ടാ എടുത്തത്? എനിക്ക് മനസ്സിലാവുന്നില്ല. പുള്ളി ചിരിച്ച് ചിരിച്ച് പുള്ളിക്ക് ഞാൻ ഒരു നാണവും ഒക്കെ ഉണ്ട്. കൺഫെഷൻ റൂമിൽ പോകുമ്പോഴും ഒരു നാണം, ഒരു പക്വത ഇല്ലായ്മ, ഇതൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഒരു വൈൽഡ് കാർഡായിട്ട് സാബുമോനെ പോലുള്ള ഒരാളെ എടുക്കുമ്പോ എന്തെങ്കിലും കാണണമല്ലോ. അപ്പൊ നാളെയോ മറ്റന്നാളോ വരുമായിരിക്കും. ഇതുവരെ ഈ വന്ന വൈൽഡ് കാർഡുകളിൽ ഒരു ദിവസത്തെ വിലയിരുത്തലാണെങ്കിൽ ഏറ്റവും വീക്കായിട്ട് നമുക്ക് തോന്നിയത് സാബുമോൻ. സാബു മാൻ എന്നൊക്കെ ഭയങ്കര പോട്ടെ, അല്ലെങ്കിൽ സാബു മോൻ എന്ന് വിളിക്കും. ശരി പോട്ടെ, സാബുവിനെ കണ്ടപ്പോ അങ്ങനെ തന്നെ അവൻ വലിയ അടുത്ത ഒരു കൊച്ചു ഒരു കുട്ടിത്തം പോലെയാണ്. ഈ അതുമല്ല, ഈ നമ്മുടെ നെവിൻ വന്ന ഉടനെ സാബു മോനെ കയ്യിലെടുത്തിട്ടുണ്ട്. എന്റെ ചക്കരയാണ്, നീ വാട, എന്റെ ബെഡിലൊക്കെ കൊണ്ടു നീ അവിടെ കിടക്കണം, നീ എന്റെ കൂട്ടത്തിൽ കിടന്നാൽ മതി, എന്തരാണ് നിന്റെ ഉദ്ദേശം എന്നൊക്കെ പറയുന്നുണ്ട്. അവൻ അതിനെ ചിരിച്ചു കളിച്ച് അവന്റെ കൂടെ നടക്കുന്നുമുണ്ട്. ഇനി അല്ല, അവൻ ഇനി ഈ കമ്മ്യൂണിറ്റിയിലുള്ളതാണോ എന്ന് എനിക്ക് അറിയത്തില്ല. എന്തുദ്ദേശത്തിലാണ് സാബുവിനെ കൊണ്ടുവരുന്നത് എന്നുള്ളതിന് ചെയ്യേണ്ടിരിക്കുന്നു. കാരണം ഓരോ അഗ്രസീവ്നെസ്സോ അങ്ങനെ ഒന്നും ഞാൻ കാണുന്നില്ല അവിടെ. ഭയങ്കര ഒരു ജാള്യത, എന്താണ് സംസാരിക്കാൻ ഒരു മടി പോലെ, അങ്ങനെയൊക്കെയാണ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
അപ്പൊ ഇതാണ് ഈ 5 വൈൽഡ് കാർഡുകളുടെ പ്രശ്നം. അപ്പോ വൈൽഡ് കാർഡുകൾ ഇങ്ങനെ വന്നു, ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്നോ ഓരോരുത്തരും ഓരോ ടാർഗറ്റുകളെ കണ്ടെത്തുന്നുണ്ട്. പിന്നെ നോമിനേഷന്റെ കേസ് പറയുകയാണെങ്കിൽ മൊത്തം എണ്ണം നോമിനേഷൻ വന്നിട്ടുണ്ട്. അതായത് ഈ പറയുന്ന വന്ന 5 വൈൽഡ് കാർഡുകളും പിന്നെ അല്ലാതെ നിലവിലെ ക്യാപ്റ്റൻ ആരായി? നമ്മുടെ നെവിനായി. നെവിൻ ക്യാപ്റ്റനായല്ലോ. നിലവിലെ ക്യാപ്റ്റനെ ഒഴിച്ച് ബാക്കി എല്ലാ എണ്ണം നോമിനേഷൻ വന്നിട്ടുണ്ട്. ഇവരുടെ ഉദ്ദേശം ഞാൻ മനസ്സിലാക്കുന്നത് അടുത്ത ആഴ്ച രണ്ടോ മൂന്നോ രണ്ടോ അതിലധികമോ ഈ പറയുന്ന എന്താണ് നോമിനേഷൻസ് ഉണ്ടാവും. അതുമല്ല ശൈത്യനെ ഇതിനകത്തോട്ട് കൊണ്ടുവരണം. അവരുടെ ഇന്നിപ്പം ഒരു നോമിനേഷൻ ഇങ്ങനെ വെച്ചത് തന്നെ എനിക്ക് തോന്നുന്നു അത് പൊതുവിലെ ആറോ ഏഴോ പേര്, അത് ആറോ എട്ടോ പേരുണ്ടായിരുന്നല്ലോ. ഇന്ന് വീണ്ടും ഒരു നോമിനേഷൻ കൊണ്ടുവന്നത് തന്നെ ഇപ്പോ രക്ഷപ്പെട്ട് കിടക്കുന്ന ശൈത്യയെ പോലുള്ള ഇന്നാക്റ്റീവായ പ്ലെയേഴ്സിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നോക്കിയപ്പോ എല്ലാവരും എടുത്തിട്ട് എല്ലാവർക്കും വോട്ട് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും എന്ത് ചെയ്തിട്ടുണ്ട്, ഈ നോമിനേഷനിൽ എടുത്തിട്ടിട്ടുണ്ട്. ആ എല്ലാവരും എടുക്കാൻ കാരണം ഈ പറയുന്ന ശൈത്യയെ പോലുള്ള ആൾക്കാരെ കൂടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇപ്പം എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പൊ അടുത്ത ആര് പുറത്താവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും അഫ്കോഴ്സ് ശൈത്യ പുറത്താവും. പിന്നെ രണ്ടുപേരും കൂടി പുറത്താവാനുള്ള വളരെ ചാൻസസ് ഉണ്ട്. അത് ഈ പറയുന്ന ആര്യനാവാം, ഈ പറയുന്ന ഒനിയിലാവാം, ഈ പറയുന്ന രണാസുനിയാവാം. ഈ 4 പേരിൽ ആരെങ്കിലും ആയിരിക്കും പുറത്താവുന്നത്. 3 പേരൊക്കെയാണ് പോകുന്നെങ്കിൽ ഈ 4 പേരിൽ 3 പേര് പോകുമെന്നാണ് ഞാൻ കരുതുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും അട്ടിമറി നടന്നുകൊണ്ട് മറ്റാരെങ്കിലും പോകണം. മനസ്സിലായോ? നമ്മളെ ജീവിതത്തിന് കുറച്ച് വോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറെ കുറഞ്ഞിട്ടുണ്ടെങ്കിലും കുറെ ആ പാവത്തിനെ കൊണ്ട് തെറി വിളിച്ച് കൊല്ലാണ് എന്നാണ് ഞാൻ അറിഞ്ഞത്, ആ കിട്ടാൻ പോണ കാമുകന്. അപ്പൊ ഇതൊക്കെയാണ് നടന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. നമുക്ക് വേണ്ടി കാണാം. ജയ് ഹിന്ദ്.